അനധികൃത കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ അമേരിക്കയും കൊളംബിയയും നേർക്കുനേർ. കൊളംബിയയ്ക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് trump. അനധികൃത കുടിയേറ്റക്കാരെ കൊളംബിയൻ പ്രസിഡന്റ് സ്വീകരിക്കാത്തതിനാലാണ് നടപടി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ചും ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന് കൊളംബിയൻ പ്രസിഡന്റ് മറുപടി നൽകി. അതേസമയം നടപടി ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് വിട്ടുവീഴ്ചയുമായി കൊളംബിയ രംഗത്തെത്തി. വിവരങ്ങളുമായി ഐസൻ ജോസഫും ചേരുന്നു. ഐസൻ, ഈ രണ്ടാമൂഴത്തിൽ അധികാരമേറ്റ ശേഷം ട്രംപിൻ്റേതായി വന്ന പ്രഖ്യാപനങ്ങളൊക്കെയും രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നിപ്പിക്കുന്നതാണ്. ഇപ്പോൾ കൊളംബിയയ്ക്ക് നേരെയും കൃത്യമായൊരു നിലപാട് എടുക്കുന്നു. പക്ഷെ ആദ്യം കൊളംബിയ മറുപടി നൽകിയെങ്കിലും പിന്നീട് സമരസപ്പെടുകയാണ്.
തീർച്ചയായും കൃഷ്ണരാജ്, ഈ കൊളംബിയയുടെ നിലപാട്, അതായത് നേരത്തെ ട്രംപിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്ന നിലപാടിലേക്ക് trump എത്താൻ അടിസ്ഥാനപരമായ കാരണമുണ്ടായത് നമുക്കറിയാവുന്നതാണ്. ഇന്നും അമേരിക്കയിലൊരു പ്രധാന പോർട്ടിൽ നിന്ന്, എയർപോർട്ടിൽ നിന്ന് രണ്ട് വിമാനങ്ങൾ തയ്യാറായി നിൽക്കുന്നു. അതായത് കൊളംബിയയിൽ നിന്നും അനധികൃതമായി, സൗത്ത് അമേരിക്കൻ രാജ്യമായ കൊളംബിയയിൽ നിന്നും അനധികൃതമായി അമേരിക്കയിലേക്ക് കടന്നു കയറിയവരെ പുറത്താക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ തിരിച്ചയക്കുന്നതിന് വേണ്ടിയുള്ള വിമാനങ്ങൾ തയ്യാറായി, രണ്ട് വിമാനങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നതാണ്. ഈ വിമാനങ്ങൾക്ക് കൊളംബിയൻ അതിർത്തിയിൽ ഇറങ്ങുന്നതിനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പ്രെഡോ. അതോടുകൂടി ഈ പ്രശ്നം സങ്കീർണമാവുകയും ഉടൻ തന്നെ trump ഇരുപത്തിയഞ്ച് ശതമാനം നികുതി, നമുക്കറിയാവുന്നതാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചുമത്തിയതുപോലെ ഇരുപത്തഞ്ച് ശതമാനം കൊളംബിയൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ നികുതി ചുമത്തുമെന്ന കൃത്യമായ നിലപാട് trump അറിയിക്കുകയും ചെയ്തു. അതിന് മറുപടിയായി ഉടൻ തന്നെ കൊളംബിയൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളുണ്ടായി. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്താനുള്ള നീക്കം തങ്ങളും നടത്തുമെന്ന നിലപാട് അവരും എടുത്തിരുന്നുവെങ്കിൽ കൂടി ഇപ്പോൾ അത് മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറിന് മുമ്പ് വളരെ കൃത്യമായി കൊളംബിയൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചാപരമായൊരു നിലപാ നിലപാട് ഉണ്ടായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് മിലിറ്ററി വിമാനങ്ങളിൽ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിയവരെ തിരിച്ചയക്കുന്നത് അവരെ കുറ്റവാളികളായി ചിത്രീകരിക്കുന്നതിനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ്, അത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് ഈ കൊളംബിയയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ നമുക്കിപ്പോൾ അറിയാവുന്നതാണ് അവർ അവിടെ നിന്ന് തന്നെ സ്വന്തം രണ്ട് സിവിലിയൻ വിമാനങ്ങൾ അയക്കാനുള്ളൊരു നീക്കങ്ങൾ നടത്തുന്നു എന്നാണ്. ആ വിമാനങ്ങൾ അയക്കാനുള്ളൊരു തീരുമാനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി സമരസപ്പെടാനുള്ളൊരു നീക്കം തന്നെയാണ് കൊളംബിയയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതീവ ഗുരുതരമായൊരു സാഹചര്യം നിലനിൽക്കുന്നത് ഇത്തരത്തിൽ ഇനിയും കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ trump നടത്തുമ്പോൾ അതിനെ ഏത് രീതിയിൽ അവർ പ്രതികരിക്കുമെന്നാണ്. നമുക്കറിയാവുന്നതാണ്. പല രാജ്യങ്ങളും, ഭാരതം ഉൾപ്പെടെയുള്ള, എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ള വിദേശകാര്യമന്ത്രിമാർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, അനധികൃത അനധികൃത കുടിയേറ്റക്കാർ ഭാരതീയരുണ്ടെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുടെ നാട്ടുകാരുണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കാനുള്ള നീക്കങ്ങൾ നടത്താൻ തയ്യാറാണ്, അല്ലെങ്കിൽ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടത്താൻ തയ്യാറാണെന്ന് വളരെ കൃത്യമായി പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ നിന്നും നേരെ വ്യത്യസ്തമായൊരു നിലപാടാണ് ഈ രാജ്യങ്ങൾ സ്വീകരിച്ചത് എന്നതുകൊണ്ട് തന്നെയാണ് trump ഇത്രയും പ്രകോപിതനാകുകയും നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത് നമുക്കറിയാവുന്നതാണ്. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ ട്രംപിൻ്റെ നിലപാട് അതീവ ഗൗരവമേറി തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇരുപത്തി ഒന്നാം ഇരുപതാം തീയതി അദ്ദേഹം അധികാരമേൽക്കുന്നതിന് തലേദിവസം തന്നെ ടോം ഹോമൻ, അതായത് ഈ വിഷയത്തിൽ ഇടപെടുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ പ്രശ്നം കണ്ടെത്തി അവരെ കണ്ടെത്തി അവരെ തിരിച്ചയക്കുന്നതിനുള്ള നേതൃത്വം നൽകുന്ന trump ടീമിലെ അംഗം കൂടിയായ ടോം ഹോമൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, കസ്റ്റംസിൻ്റെയും അതുപോലെ തന്നെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെൻറ്റിൻ്റെയും ഭാഗത്തു നിന്ന് കടുത്ത നടപടികൾ ഇരുപത്തിയൊന്നാം തീയതി മുതൽ, അതായത് trump അധികാരമേറ്റതിന് പിറ്റേ ദിവസം മുതൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. ആ നടപടികൾ കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ ഏതാണ്ട് ഏഴ് ദിവസത്തോളമായിരിക്കുന്നു. അതായത് ഏഴ് ദിവസത്തോളം കഴിഞ്ഞതോട് അധികാരമേറ്റ് ഏഴ് ദിവസം കഴിഞ്ഞതോടുകൂടി ആ നടപടികൾ യാഥാർത്ഥ്യമാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന കൃത്യമായ നിലപാട് trump വരും ദിവസങ്ങളിലും കർശനമായി നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ളൊരു നീക്കങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും അനുമാനിക്കേണ്ടത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ ഏറ്റവും പ്രധാന വാഗ്ദാനം, അതായത് അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം തന്നെ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും പറഞ്ഞത് സാമ്പത്തിക വിഷയങ്ങളിൽ, അതായത് വിലക്കയറ്റവും അതുപോലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ രണ്ടാമതും കുടിയേറ്റം പോലുള്ള വിഷയങ്ങൾ ഒന്നാമതും അനധികൃത കുടിയേറ്റം പോലുള്ള വിഷയങ്ങൾ ഒന്നാമതുമായി പരിഗണിക്കുമെന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. trump അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനം പൂർണ്ണമായും നടപ്പാക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷ്ണരാജ്.